ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മളുടെ പത്ത് ദിവസത്തെ trip ഇൽ നമ്മൾ എങ്ങനെയാണ് ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്നത് അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട് കാണിക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ നമ്മൾ ബസ് പാർക്ക് ചെയ്യുന്നിടത്ത് ഇതുപോലെ സ്പേസ് ഉണ്ടാവും, അവിടെയാണ് കേട്ടോ നമ്മൾ ഭക്ഷണമൊക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ ചേട്ടൻ്റെ അടുത്തുനിന്ന് വെള്ളമൊക്കെ നിറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് പാകം ചെയ്യാനുള്ള വെള്ളമാണ്.
എന്താ പുട്ട ഉണ്ടാക്കുന്നേ? പുട്ട.
അപ്പോൾ നമ്മുടെ ചേച്ചിമാർ പുട്ടാണ് പുട്ടിനുള്ള പൊടിയൊക്കെ കുഴച്ച് റെഡിയാക്കാണ്ട്. പിന്നെ ചേട്ടൻ കറിക്കുള്ള സവാള അരിയാൻ, കടലക്കറിയാണ് കേട്ടോ പുട്ടിനുണ്ടാക്കണം. അപ്പോൾ ഈ ഒരു ഡിക്കിലാണ് കേട്ടോ നമ്മൾ സാധനമൊക്കെ നിറച്ച് കൊണ്ടുവന്നത്. അപ്പം നമ്മുടെ ചേട്ടൻ കടലക്കറിക്കുള്ള സവാളയൊക്കെ ദേ ചടപടാന്ന് അരിഞ്ഞരിഞ്ഞ് റെഡിയാക്കണേണ്.
ചേച്ചി ഇങ്ങോട്ടൊക്കെ. ആ ഇതാ മെയിൻ മെയിൻ കുക്ക്. അത് അത് അതാ മെയിൻ കുക്ക്.
ബസ്സിൻ്റെ ബാക്കിൽ ഈ ഒരു ഡിക്കിൽ മാക്സിമം സാധനങ്ങൾ നിറച്ച് കൊണ്ടുവരും കേട്ടോ. കണ്ടോ. പിന്നെ ഇവിടെ ഈ സൈഡിലായിട്ട് രണ്ട് ഡിക്കുണ്ട്. അവിടെ ഗ്യാസ് സിലിണ്ടർ, പിന്നെ അതുപോലെ നമുക്ക് ആവശ്യമുള്ള വെള്ളം, സ്റ്റൗ, അപ്പം അങ്ങനെ അതെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കോട്ടെ. നല്ല രസമുണ്ട് ഈ trip. ഇങ്ങനെ പത്ത് ദിവസം നമ്മൾ അടിച്ച് പൊളിച്ച് അടിപൊളിയാണ്. ഇതിപ്പോൾ തിരുപ്പതിയിലാണ് കേട്ടോ. തിരുപ്പതി എത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ റൂം എടുത്തത് എങ്ങനെയാണ്. അപ്പോൾ അവിടെയുള്ള പാർക്കിംഗ് സ്പേസിലാണ് നമ്മൾ ഭക്ഷണം പാകം ചെയ്യണത്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം പാകം ചെയ്ത് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത സ്പോട്ടിൽ നമുക്ക് കഴിക്കാനുള്ള ഒരു സ്പേസ് നോക്കിയിട്ട് നമ്മൾ അവിടെ നിർത്തിയിട്ട് കഴിക്കും. അങ്ങനെയാണ് കേട്ടോ പതിവ്. അപ്പോൾ അതേ പുട്ടിൻ്റെ പൊടിയൊക്കെ കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. സവാള അരിയാൻ അതേ ഒരു ചേട്ടനും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അടുത്തൊരു ഗണപതി ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടി നമ്മുടെ ബസ്സിലെല്ലാവരും അവിടെ റൂം എടുത്തെടുത്ത് കുളിച്ച് റെഡിയാവണേ കേട്ടോ. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ മെയിൻ ആൾക്കാരാണ് ഇത്. നമ്മുടെ മെയിൻ പ്രസാദേട്ടൻ്റെ വൈഫാണോ ഒന്ന്. കുക്കറിൽ കടലയുണ്ട് വെച്ചേക്കണത്. ഈ പിന്നെ ഈ വെള്ളം കഞ്ഞിക്കുള്ള ചോറിനുള്ള വെള്ളമാണ് കേട്ടോ. വെള്ളം ഒഴിച്ചു വെക്കണേണ്. ഭക്ഷണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ നമ്മൾ ചോറും ഉച്ചയ്ക്കത്തുള്ള ഫുഡൊക്കെ റെഡിയാക്കും. അപ്പോൾ ഈ ബസ്സിലാണ് നമ്മൾ വന്ന ബസ്സാണിത്. അയ്യപ്പമ്മയാണ് ഞങ്ങൾ സ്ഥിരം എടുക്കുന്ന ബസ്സാണ്. പിന്നെ കഴിഞ്ഞ വർഷം ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഒരു വെറും ഒഴിഞ്ഞു കിടക്കായിരുന്നു. വെറും ജസ്റ്റ് ഒന്നിങ്ങനെ ഷീറ്റൊക്കെ വെച്ച് കെട്ടിയിട്ടുള്ളൊരു സ്പേസ് ആയിരുന്നു. ഇപ്പോൾ അവിടെ ഒരു അടിപൊളി ടീ ഷോപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ഭക്ഷണമൊക്കെ അവിടെ തകൃതിയായിട്ട് പാചകം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആ താടി വെച്ചതാണ്ട് പ്രസാദേട്ടൻ നമ്മളെ tour ഓപ്പറേറ്ററാണ്. നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ട് നമ്മളെ tour എല്ലാം സെറ്റ് ചെയ്ത് നമ്മളെ കൊണ്ടുതന്നെ പ്രസാദേട്ടൻ. അപ്പോൾ അതേ പുട്ട് അടപ്പിലിട്ടിട്ടുണ്ട്. പൊടിയെല്ലാം ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇങ്ങനെ ഗ്രൂപ്പായിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വെക്കുന്നതാണ് നല്ലത്. പുട്ടുകുറ്റിയിൽ വെക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് ടൈം എടുക്കില്ല. അപ്പം ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു രണ്ട് trip കൊണ്ട് പുട്ട് പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പുട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ആവിയിൽ വേവിച്ചെടുക്കണം. നമ്മൾ ഇഡ്ഡലിയൊക്കെ വേവിച്ചെടുക്കണ പോലെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പുട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റണേണ്. ആവി കയറ്റി പുട്ട് നല്ല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ട്രിപ്പും കൂടി ഇടാനുള്ളതുണ്ട് കേട്ടോ പുട്ട്. അങ്ങനെ ആദ്യത്തെ trip പുട്ടെടുത്ത് കഴിഞ്ഞ് രണ്ടാമത്തെ trip പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് കടലക്കറി വെക്കണം. ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ ഒരു trip ഇങ്ങനെ പോണത്. അപ്പോൾ എല്ലാവരും സ്ഥിരം വന്ന ആൾക്കാരൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രസമായിരിക്കട്ടെ, അടിപൊളിയാണ്.
വർഷത്തിലൊരു പത്ത് ദിവസം ഇങ്ങനെ ഒരു trip പോകുമ്പോൾ നമ്മൾ എല്ലാ ടെൻഷനൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു റിലീഫ് മൈൻഡ് ആയിരിക്കും അടിപൊളി. അപ്പോൾ എല്ലാവരും ഇതേ പാചകമൊക്കെ അടിപൊളിയായിട്ട് എല്ലാം റെഡിയാക്കണുണ്ട്. ഇത്രയും വർഷങ്ങളായിട്ട് ഒരുമിച്ച് വന്നതുകൊണ്ട് തന്നെ എല്ലാവരും ബസ്സിലെല്ലാവരും നല്ല കമ്പനിയാണ് കേട്ടോ. പ്രത്യേകിച്ച് ആർക്കും ഒരു പരിചയക്കുറവോ കാര്യങ്ങളൊന്നുമില്ല. ചേട്ടന്മാരൊക്കെ എല്ലാവരും നല്ല കമ്പനിയാണ്. ഇവരൊക്കെ വരാപ്പുഴയിലാണ് കേട്ടോ വീട്. കൂടുതലും വരാപ്പുഴ, വൈപ്പിൻ, പിന്നെ ഞങ്ങളുടെ ആ ഒരു ഏരിയ എന്നൊക്കെ തന്നെയാണ് കേട്ടോ എല്ലാവരും.
ഇങ്ങോട്ടൊക്കെ മാളു, tour ഓപ്പറേറ്റർ മാളു നിന്റെ പേര്.
അപ്പം അത് നമ്മുടെ പ്രസാദേട്ടൻ്റെ മൂത്ത മോളാണ് കേട്ടോ മാളു. അപ്പം നമ്മുടെ ചേട്ടന്മാർ കണ്ണിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും വരാതെ സവാള അരിഞ്ഞത് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കണേ കേട്ടോ. അപ്പം ഇനി ഞാൻ പോയി കുളിച്ച് റെഡിയാവാൻ പോണേണ്. അപ്പം ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പാചക രീതികൾ. മിക്കപ്പോഴും പെട്രോൾ പമ്പിൽ നിർത്തോട്ടെ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പം അവിടെ തന്നെ നമുക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റീസും പിന്നെ വാഷ് ചെയ്യാൻ പാത്രം വാഷ് ചെയ്യാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കഴിക്കാൻ മിക്കപ്പോഴും പമ്പുകളാണ് കേട്ടോ നോക്കിയിട്ട് നിർത്താറുള്ളത്. അപ്പോൾ അത് നമ്മളെ പോലെ നമ്മൾ മാത്രമല്ല ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. വേറെ വണ്ടി ബസ്സുകളൊക്കെ വന്നിട്ടുണ്ട്. അത് വേറെ സ്റ്റേറ്റ് ആണ് കേട്ടോ. അവർ ഇതുപോലെ ഭക്ഷണമൊക്കെ പാകം ചെയ്യണേണ്. നമ്മൾ ഓരോ സ്ഥലങ്ങൾ നിർത്തുമ്പോഴും ഇതുപോലെ തന്നെ വേറെ വേറെ ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടാവും നമ്മൾ കാണാറുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ആന്ധ്രയിലെ ഏറ്റവും വലിയ ഗണേശോത്സവമാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഗണപതി ക്ഷേത്രത്തിൽ നടക്കുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള മൊബൈൽ ബാത്റൂമുകളാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ആളുകൾ വരും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകമായിട്ട് റെഡിയാക്കിയിട്ടുള്ള മൊബൈൽ ബാത്റൂമുകളാണ് കേട്ടോ ഇത്. ഇത് നല്ല വലിയ അത്യാവശ്യം വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് കയറുമ്പോൾ തന്നെ വലിയ ഗ്രൗണ്ടാണ്. ഇവിടെ കുറേ പശുക്കളെയൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ അടുത്തായിട്ട് തന്നെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ കോളനി പോലെ കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്ട് പശുക്കൾ ഒരുപാടുണ്ട്. അപ്പം ഇനി എനിക്ക് പോയി കുളിച്ച് റെഡിയാവണം. ഞങ്ങൾക്ക് ഇനി കുളിച്ച് റെഡിയാവണം. അപ്പം ഗണപതി അമ്പലത്തിൽ പോകാൻ പറ്റുമെങ്കിൽ അവിടെ പോയി തൊഴണം. അപ്പം അതേ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ കൂടെയുള്ള എപ്പോഴും ഞങ്ങൾ എടുക്കുന്ന ബസ്സാണ്, സ്ഥിരമായിട്ട് എടുക്കണ നമ്മളുടെ അയ്യപ്പമ്മ ബസ്സാണ് കേട്ടോ ഇത്. അയ്യപ്പമ്മ ബസ്സാണ്. ഒരിടക്ക് വലിയ വീട്ടിൽ ബസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്ഥിരമായിട്ട് ഈ അയ്യപ്പമ്മ ബസ് തന്നെയാണ് എടുക്കാറുള്ളത്. പിന്നെ ഇതിനകത്ത് ഡ്രൈവർ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ യൂസഫ് ഏട്ടനാണ്. ആള് ഉറങ്ങുവാണ് കേട്ടോ. ബസ് ഇതുപോലെ നിർത്തുന്ന ടൈമിലാണ് അവർക്ക് റെസ്റ്റ് ചെയ്യാൻ സമയം കിട്ടാറുള്ളൂ. അപ്പം ഉറങ്ങുവാണ്. അപ്പോൾ നമ്മുടെ പുട്ടിനുള്ള കടലക്കറി ഇതേ താളിച്ച് റെഡിയാക്കണേ കേട്ടോ. സവാളയൊക്കെ ഇതേ വഴറ്റണുണ്ട്. കടലക്കറിയും കൂടെ റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. അപ്പോൾ കടലക്കറിക്കുള്ളത് മസാലകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ സവാളയൊക്കെ നമ്മൾ വേപ്പിലേക്ക് ഇട്ട് വഴറ്റിയെടുക്കണേ കേട്ടോ. അപ്പോൾ ഒരു സ്റ്റൗ ഫ്രീ ആയപ്പോൾ ദേ ഇവിടെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ കടലക്കറിക്ക് ഇടാനുള്ള സവാളയിൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് നല്ല മിക്സ് ചെയ്ത് അടിപൊളിയാക്കണുണ്ട് കേട്ടോ.
വീഡിയോ കണ്ടിട്ട് എനിക്ക് കല്യാണ ഭക്ഷണത്തിനെല്ലാം പ്രസാദം വിളിക്കുമെന്ന് എനിക്ക്.
ഇവിടെ അപ്പം ഇനി ഉച്ചക്കത്തേക്കുള്ള കറിക്കുള്ള പച്ചക്കറികളൊക്കെ അരിയണേ കേട്ടോ.
ആ അതെ
ഉച്ചക്കുള്ള ഭക്ഷണം റെഡിയാക്കി കൊണ്ടുപോകണമെന്നുണ്ട്. അതിനുള്ള കറിക്കുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞ് റെഡിയാക്കണേണ്. അപ്പോൾ നമ്മുടെ കടലക്കറി ഏകദേശം മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇത് കുക്കറിൽ വേവിച്ചിട്ടുള്ള കടലയൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് കഴിക്കാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് വണ്ടി വിടും. നേരെ തിരുപ്പതിക്കാണ് കേട്ടോ പോണത്. പോകുന്ന വഴിക്ക് നമ്മൾ ഗോൾഡൻ ടെമ്പിൾ കയറും. അപ്പോൾ അതേ കടല കുക്കറിൽ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കടലയും കൂടി ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കടലക്കറി റെഡിയായി.
இன்னும் ஆவறதுக்கு இன்னும் டூ- ரெண்டு மணி நேரம் ஆகும்.
ഗ്രൗണ്ടിൽ ഇവിടെ കുറച്ച് ആ ചേട്ടാ ആളുകൾ ഇങ്ങനെ ഭക്ഷണം ചോദിച്ച് വരാറുണ്ട് കേട്ടോ.
இப்போ வந்து கொடுக்காது, எல்லாரும் சாப்பிட்டதுக்கு அப்புறம் தான் கொடுப்பேன். நீங்க கிளம்புங்க, அப்புறமா. நாற்பது ஐம்பது பேர் இருக்கும்ல.
നമ്മളപ്പോൾ ബാക്കിയുള്ളപ്പോൾ നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ ഇവർക്ക്. ഇങ്ങനെ ഈ ഗ്രൗണ്ടിൽ മിക്കപ്പോഴും ഇതുപോലെ ഒരു സഞ്ചിയായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് വയസ്സായ ആളുകളും അങ്ങനെ ഭക്ഷണം ചോദിച്ച് വരാറുണ്ട്. അപ്പം ഞങ്ങൾ ബാക്കിയുള്ളത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികൾ ഏകദേശം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണത്തിൻ്റെ വേണ്ടത് അരിയൊക്കെ ഇട്ട് പിന്നെ കറിക്കുള്ള പച്ചക്കറികൾ അവിടെ അരിഞ്ഞ് റെഡിയാവാനുണ്ട്. ക്യാബേജൊക്കെയാണ്, പിന്നെ സാമ്പാർ അങ്ങനെയാണ്. അപ്പോൾ അതവിടെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ ചോറിന് ശേഷം അതും റെഡിയാക്കും. അപ്പോൾ ഞങ്ങൾ പോയി കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നിട്ടാ ഇനി ഫുഡ് കഴിക്കണം. അപ്പം ഞങ്ങൾ റെഡിയായി വന്നപ്പോഴത്തേക്കും ഇവിടുത്തെ ക്യാബേജ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അത് നമ്മുടെ പുട്ടും കടലയും ഇതാ കഴിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ trip പോകുമ്പോഴുള്ള ഭക്ഷണം കഴിക്കലും ഉണ്ടാക്കലൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്, അടിപൊളിയാണ്. എന്നും നമ്മൾ വീട്ടിൽ തന്നെ കൂടുന്നതും ഇതും ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അടിപൊളിയാണ്.